അങ്ങനെ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് മലയാളി പൊളിയാണ്. അതെ, ഒരു ഘട്ടങ്ങളിൽ നമ്മൾ ഒരുമിച്ച് പ്രളയ ദുരന്തങ്ങളെയും പ്രകൃതി ദുരന്തങ്ങളെയും എല്ലാം നേരിട്ടതാണ്. അന്ന് കണ്ടതാണ് മലയാളികളുടെ യഥാർത്ഥ മുഖം. ഒരിക്കൽ കൂടി ഇതാ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകം വരെ കീഴടക്കാൻ മലയാളികൾക്ക് സാധിക്കും എന്നുള്ളതിന്റെ തെളിവാണ് വെറും തുച്ഛമായ ദിവസങ്ങൾ കൊണ്ട് മുപ്പത്തിനാല് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിലേറെ ആയി. രണ്ട് ദിവസം ബാക്കി നിൽക്കെയാണ് ഇത്രയും തുക സമാഹരിച്ചത്. അത് ബോച്ചയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിൽ കേരള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം മുതൽ നടന്നു വരെ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പക്ഷെ പലരും അതിലൂടെ ബിസിനസ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബോച്ചെ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, പത്ത് പതിനാറ് വർഷമായി പുറം ലോകവുമായി ബന്ധമില്ലാതെ ഞാൻ ഇന്ന് മരിക്കും നാളെ മരിക്കും എന്ന് എണ്ണിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ അബ്ദുറഹീം. അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നിരിക്കെ ബോച്ചെ വീണ്ടും അദ്ദേഹത്തിന് ജോലി കൊടുത്തു എന്നുള്ളൊരു ന്യൂസ് കൂടി വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇത്തരം ഘട്ടങ്ങൾക്കിടയിലും വിദ്വേഷ പ്രചരണങ്ങളും വർഗീയതയും വിളമ്പുന്ന ഒരുപാട് പേരുടെ പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ കാണാനിടയായി. അതിൽ പ്രധാനമായിട്ടും യൂസഫ് അലിയെ പോലെയുള്ള ഒരു വ്യക്തിയെ നമുക്കറിയാം. യൂസഫ് അലി സാർ ആരാണ് എന്നും എന്താണ് അദ്ദേഹം ചെയ്യുന്നത് എന്നും ഒരുപാട് തവണ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ജാതി മത ഭേദ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്തിനാണ് സുഹൃത്തുക്കളെ നമുക്ക് ഈ രാഷ്ട്രീയം ജാതിയും ഒക്കെ? നമ്മളൊക്കെ മനുഷ്യരല്ലേ? ഏത് നിമിഷവും ചിലപ്പോൾ നടന്നു പോകുന്ന വഴിയിലൊക്കെ ആവും നമ്മൾ വീണു മരിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും സുപ്രഭാതത്തിൽ കിടക്കുന്ന സമയത്ത് ഇന്ന് രാത്രി കിടന്നു കഴിഞ്ഞാൽ നാളെ എഴുന്നേൽക്കുമെന്ന് ഉറപ്പ് ആർക്കും പറയാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് സുഹൃത്തുക്കളെ നമുക്ക് ഈ വർഗീയതയും രാഷ്ട്രീയം എല്ലാ കാര്യങ്ങളും എന്തിനാണ്? സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഫുള്ള് വർഗീയതകൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. കാക്കമാർ എന്ത് സഹായിച്ചു, ഏ അതോടൊപ്പം തന്നെ ഇത്രയും കോടികൾ ഉണ്ടായിട്ട് യൂസഫ് അലി എന്ത് സഹായിച്ചു? ഒരാൾ സഹായിക്കുന്നത് ഇടത് കൈ കൊടുക്കുന്നത് വലത് കൈ അറിയരുതെന്നാണ് പറയുന്നത്. എന്തിനാണ് ഇത്രയും വർഗീയത? ഞാൻ പഠിച്ചൊരു കാര്യമുണ്ട്, നമ്മൾ എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്നേഹിച്ചു കഴിഞ്ഞാലും ഒരു വ്യക്തിക്ക് ഒരു മുസ്ലിം ആവാൻ കഴിയുമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പോ പലരും പറയുന്നുണ്ട് മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ അതാണ് ഇതാണെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷെ ഒരു ഒരിക്കലും ഒരു മുസ്ലിമിന് തീവ്രവാദിയാവാൻ കഴിയില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്, പച്ചയായ സത്യമായ കാര്യമാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഏത് നിമിഷവും സെക്കൻഡുകൾ മതി, മനുഷ്യനിക്ക് ഒരിക്കലും ഗ്യാരണ്ടി ഇല്ല. നിങ്ങൾക്കറിയാലോ, നമ്മൾ മലയാളികൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ മുപ്പത്തഞ്ച് കോടിയല്ല നൂറ് കോടിയോ അഞ്ഞൂറ് കോടിയോ വളരെ നിസ്സാരമാണ്. നമ്മളെല്ലാവരും ഒരുമിക്കണം. അതോടൊപ്പം തന്നെ വർഗീയത മറന്ന് നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ചിന്തയോടുകൂടി വെച്ച് കഴിഞ്ഞാൽ, ഒരു രക്തം ആവശ്യമായി കിടക്കുന്ന ഒരു രോഗിക്ക് രക്തം കൊടുക്കുന്നത് രാമനാണോ സുക്കൂറാണോ മുഹമ്മദാണോ എന്നൊന്നും നോക്കാറില്ല. പുള്ളിക്ക് ആവശ്യം രക്തമാണ്.
അത്രയേ ഉള്ളൂ. ഈ വർഗീയതയുടെ അംശങ്ങളൊന്നും നമുക്കിടയിൽ വേണ്ട സുഹൃത്തുക്കളെ. നമുക്ക് മനുഷ്യരായി ജീവിക്കാം, മനുഷ്യരായി പെരുമാറാം, മനുഷ്യന് വേണ്ടി നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. ഒരുപാട് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ഇടാനായിട്ട് എന്നെ പ്രചോദിപ്പിച്ചത്. എല്ലാവരും ക്ഷമിക്കണം, കാരണം സഹിക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ പേരിൽ വർഗീയതകളും വിദ്വേഷ പ്രചാരണങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം പ്രചാരണങ്ങൾക്ക് വിട്ടുനിന്ന് നമ്മൾ മനുഷ്യരായി ജീവിക്കുക. അവരെ ഉപദേശിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ സംഗി കൊങ്ങി മുങ്ങി ഇങ്ങനെ കാക്കാൻ സാധ്യത കൂടുതലാണ്. ഞാൻ ഒരുപാട് അനുഭവിച്ച ആളാണ്. എനിക്ക് എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എല്ലാവരെയും ഒരേപോലെ കാണുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ പോസ്റ്റുകളിൽ വന്നുകൊണ്ട് തന്നെ എന്നെ ഒരുപാട് വർഗീയമായി ചീത്ത വിളിക്കുന്നവരുണ്ട്. ഞാൻ ഈദ് മുബാറക്കിന്റെ പോസ്റ്റർ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ വന്നിട്ട് വരെ എന്നെ ജിഹാദി അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് ഇതിലൂടെ കേട്ടു, ഇതിലൂടെ വിട്ടു. ആ കമന്റ് ഞാൻ ഡിലീറ്റ് ചെയ്യുമോ, അങ്ങനെയുള്ള ആളുകളെ ഞാൻ പേജിൽ നിന്ന് റിമൂവ് ചെയ്യും. കാരണം എനിക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളോട് താല്പര്യമില്ല. ഞാനൊരു മനുഷ്യനാണ്. ഞാൻ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യനോ അങ്ങനെ ഒരൊറ്റ രീതിയിൽ നോക്കുന്ന ആളല്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളുമല്ല. എനിക്ക് എല്ലാവരും തുല്യരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, ഞാൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യും എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എനിക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ഉപകാരമുള്ളത്, അത് കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, എസ് ഡി പി ആയിക്കോട്ടെ, ഏതൊരു പാർട്ടിയാണെങ്കിലും എനിക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പാർട്ടി ഏതാണോ ആ പാർട്ടിക്കായിരിക്കും നമ്മൾ വോട്ട് ചെയ്യുക. അതേപോലെ തന്നെയാണ് നമുക്ക് എല്ലാവരും, രാമനും ശുക്കൂറും മുഹമ്മദും സെബാസ്റ്റ്യനും മറ്റുള്ള എല്ലാവരും നമുക്ക് ഒന്നാണ്. ആ ഒരു ചിന്ത മനസ്സിൽ വെക്കെ, വർഗീയത ഒഴിവാക്കുക. ഒരു സെക്കൻഡ് മതി നമ്മുടെ ഈ ശ്വാസം നിലക്കാൻ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും പോകുന്നത് ആറടി മണ്ണിലേക്കാണ്. അപ്പോൾ വർഗീയത മറന്ന് മനുഷ്യനായി നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി ഇനിയും ഇതുപോലെയുള്ള പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ഒന്നിച്ച് മുന്നേറേണ്ടതാണ്. എല്ലാ എൻ്റെ പ്രിയ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം റഹീമിന്റെ മോചനത്തിനായി ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഏറ്റെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.